പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കസിൻസ് എല്ലാവരും കൂടി ഒത്തുചേർന്നപ്പോൾ ഒരു കോഴിയെ വാങ്ങിയിട്ട് ഗ്രില്ല് ചെയ്താലോ എന്നുള്ള ചിന്തയിൽ നിന്നും ഉത്ഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കോഴിയെ വാങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ കോഴി ഫാമിലേക്ക് പോയി കോഴിയെ വാങ്ങിക്കൊണ്ട് വരികയാണ്. വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് പട്ടിഷോയും കാണിച്ചു, തൂക്കിയിട്ടിട്ട് വീഡിയോസൊക്കെ എടുത്തു. കാര്യം ഇതോ മറ്റോ പൊട്ടി താഴെ പോയാൽ ഇന്നത്തെ അവസ്ഥ അതോ ഗതി. നല്ല വൃത്തിയായിട്ട് കുറച്ച് ചെറിയ പീസിലാട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അഞ്ചാറ് പേരുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പീസാകുമ്പോഴത്തേക്ക് പിന്നെ വെറുതെ അടികൂടണ്ടല്ലോ എന്ന് വിചാരിച്ചു. നല്ല വൃത്തിക്ക് വാഷ് ചെയ്തെടുത്തു കേട്ടോ. അഞ്ചാറ് വെള്ളത്തിൽ കഴുകി നല്ല ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ചർച്ചയിലാണ്, ഗ്രില്ല് ചെയ്യണോ ഫ്രൈ ചെയ്യണോ, എന്തൊക്കെ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഉണ്ടാക്കാം, എന്തിൻ്റെ കൂടെ കഴിക്കണം എന്നൊക്കെയുള്ള ആലോചനയിലാണ് കേട്ടോ. കുറച്ച് ഭാഗത്ത് നിന്ന് ചപ്പാത്തി ഉണ്ടാക്കാം എന്നുള്ളതും കുറച്ച് ഭാഗത്ത് നിന്ന് ബ്രെഡ് വാങ്ങാമെന്നുള്ളതും കുറച്ച് ഭാഗത്ത് പൊറോട്ട വാങ്ങിക്കാം എന്നുള്ളതും തീരുമാനങ്ങളുണ്ടായി. അതിൻ്റെ കൂടെ തന്നെ ഗ്രില്ല് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കല്ലൊക്കെ പറക്കി അടുക്കി വെച്ചു. ഗ്രില്ലെല്ലാം കൊണ്ട് അളവ് നോക്കി. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്തു. വാഷ് ചെയ്തതിന് ശേഷം അവസാനം ഒരു തീരുമാനത്തിലെത്തി, നമുക്ക് ബ്രെഡ് വാങ്ങാം, അതാകുമ്പോൾ പണിയും കുറവാണല്ലോ. കാര്യം ഗ്രില്ല് ചെയ്യാൻ ഓൾമോസ്റ്റ് ഒരു വൺ അവർ, ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം എടുക്കും. അതിൻ്റെ കൂടെ തന്നെ ചിരട്ടയിട്ട് ഒരു ഭാഗത്ത് നിന്ന് കത്തിക്കാൻ വേണ്ടി തുടങ്ങി. നല്ല രീതിയിലുള്ള കനലാക്കുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പേസ്റ്റാക്കി. പേസ്റ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ നീര്, ഉപ്പ്, ഇത്രയും കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഗാർണിഷ് ചെയ്തിട്ടുള്ളത്. ചിക്കൻ കുറച്ച് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മളുടെ ചിരട്ടയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റായി കനലാവുമല്ലോ. തീ ഒട്ടും പാടില്ല കേട്ടോ. ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് കരിഞ്ഞു പോകും. നോർമലി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഓയിലും കാര്യങ്ങളും ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഓയിൽ ഫ്രീ ആയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓയിൽ ഫ്രീ ആകുമ്പോൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചൂടിൽ നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് എണ്ണ ഉറ്റിച്ച് കൊടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ചു കേട്ടോ. ഫ്രീസറിൽ വെച്ച് അരമണിക്കൂർ സെറ്റ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മയോണിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. മുട്ടയില്ലാത്തത് കൊണ്ട് തന്നെ പിള്ളേരെ പറഞ്ഞു വിട്ട് മുട്ട വാങ്ങിച്ചു. മുട്ടയും വാങ്ങി രണ്ട് മുട്ട, പച്ച മുട്ട ഫുള്ളായിട്ട് എടുക്കുക. അതിൽ കുറച്ച് ഉപ്പും ഒരു വെളുത്തുള്ളിയും ഇടുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് മയോണീസ് ഉണ്ടാക്കുന്ന രീതിയിൽ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുക്കുക കേട്ടോ. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിൽ മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ചെയ്യുക. എന്നിട്ട് ഞാനത് അവിടെ വെച്ചിട്ട് വന്നു. അപ്പോഴത്തേക്ക് കനലൊക്കെ സെറ്റായി, ചിക്കനും സെറ്റായി. ഗ്രില്ലിലേക്ക് കോട്ട് ചെയ്തത് ചിക്കൻ വെച്ചു, നന്നായിട്ട് അടച്ചു, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ചൂട്ടിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളിത് വീശി കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിൽ ഉറ്റിച്ചും കൊടുക്കണം കേട്ടോ. കാര്യം ഓയിൽ നമ്മൾ അതിലേക്ക് ഉറ്റിക്കുന്ന സമയത്താണ് അതിൻ്റെ കനലിൻ്റെ ചൂട് കുറച്ചും കൂടി വരിക. നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പത് ചിരട്ട ഉണ്ടാവും കേട്ടോ ടോട്ടൽ നമ്മൾ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്ര കനലുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത് ചെയ്ത് വരുമ്പം തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ തോന്നുന്നൊരു സ്മെല്ലില്ലേ, അതന്നെ. ഏകദേശം നമ്മളൊരു പന്ത്രണ്ടേ മുക്കാലിന് തുടങ്ങിയതാണ്, രണ്ട് മണിക്കാണ് അവസാനിപ്പിച്ചത്. കട്ടയൊക്കെ ഞാനൊന്ന് അകറ്റി വെച്ചു. അപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള കനലുള്ളിലേക്ക് വരുന്നുണ്ട്. നമ്മൾ അടുത്തിരിക്കുന്ന നമുക്ക് തന്നെ നല്ല ചൂട് വരുന്നുണ്ട്. അപ്പം ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. രണ്ട് സൈഡ് നല്ല രീതിയിൽ മുരിച്ചു കേട്ടോ. നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് കസിൻസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചുറ്റും കൂടി ഇരുന്ന് ഒരാളൊരു സൈഡിൽ നിന്ന് വീശുന്നു, ഒരാൾ വീഡിയോ എടുക്കുന്നു, ഒരാൾ എണ്ണ ഉറ്റിക്കുന്നു. നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതാ നിങ്ങൾ ഇപ്പോൾ കണ്ടോ, അതിപ്പോൾ തിരിച്ച് വെക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് എന്ന്. കണ്ടില്ലേ, നല്ല രീതിയിൽ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുത്ത സൈഡും കൂടി നല്ല രീതിയിൽ മൊരിച്ചു. അതിൻ്റെ കൂടെ നമ്മൾ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളുണ്ടല്ലോ, അവൾക്ക് ഈ കുക്കിങ്ങും കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളതവിടെ വെച്ചു. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വീശി കൊടുക്കും, എണ്ണ ഒഴിക്കും, പിന്നെ തിരിച്ച് വെക്കും. ആ ഒരു രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ചേച്ചി വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എന്താ ചെയ്യുന്നതെന്നുള്ള അർത്ഥത്തിൽ. കാര്യം അത്ര നല്ല രീതിയിലുള്ള സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. ഇത് പൊരിക്കുമ്പം കിട്ടുന്നൊരു പ്രത്യേക സ്മെല്ലുണ്ടല്ലോ, അത് തന്നെ. കണ്ടില്ലേ, ഇത് കരിഞ്ഞതല്ല കേട്ടോ. മസ് ഞാനൊന്ന് സ്പൂൺ കൊണ്ട് തട്ടി നോക്കിയപ്പോൾ മസാലയാണ്. അതങ്ങനെ നമ്മൾ റെഡിയായി മാറ്റി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞ മയോണീസ് അത് ഒരു കുറച്ച് മുട്ടയും ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇവർ തന്നെ പറയുന്നുണ്ടായിരുന്നു ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. നമ്മൾ ബ്രെഡും വാങ്ങി, അതിൻ്റെ ഇടയിൽ സ്പ്രൈറ്റും വാങ്ങി, പിന്നെ ചിക്കൻ എടുത്തു, അതൊന്ന് ഗാർണിഷും ചെയ്തു. നല്ല ലൈമ് ട്വിസ്റ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒഴിച്ചു. രണ്ട് മൂന്ന് ഉള്ളിയും മുറിച്ച് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതിൻ്റെ കൂടെ തന്നെ ടൊമാറ്റോ കച്ചപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങേണ്ടി വന്നില്ല, ഓൾറെഡി ഞാനത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലത് റെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതും എടുത്തു, നമ്മൾ സെറ്റ് ചെയ്തു. എല്ലാവരും കൂടി കഴിക്കാനിരുന്നു കേട്ടോ. ഈ ടൈമെന്ന് പറയുന്നത് ഒരു രണ്ടേകാൽ ടൈം ആയിട്ടുണ്ടായിരുന്നു നമ്മളിത് ആക്കി കഴിയുമ്പോഴത്തേക്കും. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. കണ്ടില്ലേ, എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കഴിച്ചു. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ബൈ.